പുരാതനമായ ഈ ക്രൈസ്തവ കേന്ദ്രത്തിൽ ഒരു പുതുയുഗപ്പിറവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ചേർത്ത് ഒരു സമർപ്പണം ആരംഭിക്കുന്ന പുണ്യ മുഹൂർത്തമാണ്. പാലാ രൂപത അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി നിറവിൽ നിൽക്കുന്നു. തൊള്ളായിരത്തി അമ്പതിൽ സ്ഥാപിതമായ പാലാ രൂപതയുടെ കൃപ നിറയുന്ന എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ അതീവ കൃതജ്ഞതാബോധ്യത്തോടെ ഈ മഹാകുടുംബം ഓർക്കുന്ന സന്ദർഭമാണ്. ഭാഗ്യസ്മരണാർഹനായ വയലിൽ പിതാവിൽ ആരംഭിച്ച് ഇന്ന് നമ്മുടെ മധ്യേ ഭാഗ്യമോടെ ഇരിക്കുന്ന അഭിവന്ദ്യനായ പള്ളിക്കാപ്പറമ്പിൽ പിതാവിലൂടെ അനസ്യൂതമായി ഒഴുകിയെത്തിയ കൃപ ഇന്ന് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൽ സുരക്ഷിതമായി ഇരിക്കുകയാണ്. വീക്ഷണം, ദീർഘവീക്ഷണം ഒരു സമൂഹത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്ന നിർണായകമായ സൂചികകളാണ്. വീക്ഷണവും ദീർഘവീക്ഷണവും ഇത് രണ്ടും സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്ന ഒരിടയ ശുശ്രൂഷയിലാണ് പാലാരൂപതയുടെ ഈ മഹാകുടുംബം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുക. അഭിവന്ദ്യനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് വീക്ഷണത്തോടുകൂടി, ദീർഘവീക്ഷണത്തോടുകൂടി ഈ രൂപതയെ അതിൻ്റെ ഉജ്ജ്വലമായ മേഖലകളിലേക്ക് നയിക്കുകയാണ്. തൊള്ളായിരത്തി അമ്പതിൽ സ്ഥാപിതമായ ഈ രൂപത അഞ്ചു വർഷത്തിനിടയിൽ ഡി സി എം എസ് എന്ന പ്രസ്ഥാനം കേരള സഭയ്ക്ക്, ഭാരത സഭയ്ക്ക് ദിശാബോധം നൽകി ആരംഭിച്ചു എന്നുള്ളത് ഒരു വലിയ ദീർഘവീക്ഷണത്തിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ്. എഴുപത് വർഷം പൂർത്തിയാക്കുന്ന സപ്തതിയുടെ ഈ അനുഗ്രഹീതമായ മുഹൂർത്തം ഈ ഒരു മഹാസമ്മേളനമായി അഭിവന്ദ്യ പിതാവ് ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഈ പൊതുസമൂഹത്തിൻ്റെയും സഭയുടെ ഉൾത്തലങ്ങളിലേക്കുമൊക്കെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിൽ അടിസ്ഥാനപരമായ ഒരു ദീർഘവീക്ഷണമുണ്ട്.
ഈ രൂപതയുടെ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ വലിയ കുടുംബം സംരക്ഷിച്ച് നിർത്തേണ്ടുന്ന അടിസ്ഥാന ക്രൈസ്തവ ധർമ്മത്തെക്കുറിച്ച് എഴുപതിലെത്തിയിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ അതിലെ കുടുംബാംഗങ്ങളെ ഹൃദയത്തോട് ചേർത്തു നിർത്തി പിതാവ് ഒരാലോചന സഭയ്ക്ക് മുഴുവനും നൽകുകയാണ്. അഭിവന്ദ്യ പിതാവേ, ഈ രാമപുരത്ത് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ ഖബറിനോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹീതമായ ശുശ്രൂഷകളോട് ചേർന്ന് നിർവഹിക്കപ്പെടുന്ന ഈ ജൂബിലിയുടെ ഈ മഹാധർമ്മം കേരള സഭയ്ക്ക് മുഴുവൻ പ്രചോദനമേകുന്നു. രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ പ്രോഗ്രാമിൽ ഒരു പ്രോഗ്രാമല്ല, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച വലിയ പിതാവും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ ശുശ്രൂഷയിൽ ഇവിടുത്തെ അസിസ്റ്റന്റ് വികാരിയായി പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിച്ച അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവും ഈ പ്രദേശം എന്ന വൈകാരികതയ്ക്കപ്പുറത്ത് ഈ പരിശുദ്ധമായ കൂടാരം, ഈ പരിശുദ്ധമായ പൗരോഹിത്യ ശുശ്രൂഷ നൽകുന്ന വലിയ ക്രൈസ്തവ സാക്ഷ്യത്തിലേക്ക് കേരള സഭയെ നയിക്കുകയാണ്. അഭിവന്ദ്യ പിതാവ് ഇവിടെ ജൂബിലിയുടെ ഭാഗമായി ഈ വലിയ ദർശനം നൽകുമ്പോൾ കേരള catholic സഭയുടെ നാമത്തിൽ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവേ, അങ്ങേക്ക് ഉറപ്പു തരുന്നു, ഡി സി എം എസിന്റെ വിഷയം കേരള catholic സഭ രാമപുരത്തുനിന്ന് ഹൃദയപൂർവ്വം ശക്തമായി തന്നെ ഏറ്റെടുക്കുകയാണ്. ഒരു പൗരോഹിത്യ ശുശ്രൂഷ മുഴുവൻ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിച്ച, അവർക്ക് കൂദാശകൾ അനുഷ്ഠിക്കുന്നത് മാലാഖമാരെ ശുശ്രൂഷിക്കുന്നതിന് സമമാണെന്ന് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ഒരു പുരോഹിതൻ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം ഈ ശുശ്രൂഷയ്ക്ക് എപ്പോഴും അനുഗ്രഹമായി നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തറയിൽ പിതാവ് രണ്ട് വാക്ക് പറയാൻ ഇങ്ങനെ തിടുക്കം കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നാല് മണിക്ക് പുനലൂര് എത്തി വിശുദ്ധ കുർബാന അർപ്പിച്ചില്ലെങ്കിൽ ആ ഇടവകയും കൂടി എനിക്ക് നഷ്ടമാകും. അത് രണ്ടിൻ്റെയും മധ്യത്തിലാണ് ഞാൻ. അഭിവന്ദ്യ പിതാക്കന്മാരുടെ മഹനീയമായ ഈ സാന്നിധ്യത്തിൽ ജനപ്രതിനിധികളുടെ അനുഗ്രഹീതമായ ഈ സാന്നിധ്യത്തിൻ്റെ മധ്യേ നിൽക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനതയുടെ സാക്ഷാൽ രൂപമായി ഞാൻ ഈ പാലാരൂപതയെ കാണുന്നു. മഹാരഥന്മാർ നയിച്ച് ഇപ്പോൾ കല്ലറങ്ങാട്ട് യുഗത്തിൽ ഈ രൂപത എത്തിയിരിക്കുകയാണ്. പിതാവിന് സുറിയാനി കുർബാന മാത്രമല്ല, കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പുറത്താക്കപ്പെടുന്നവരുടെയും കണ്ണുനീരിൻ്റെ രുചി എന്താണെന്ന് അടുത്തറിയാവുന്ന ഇടയനാണ്. പിതാവ് മുനമ്പത്ത് ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ച ദൂര സ്ഥലത്ത് നിന്ന് ഞാൻ കണ്ടു. ഏതാനും കുടുംബങ്ങൾ പുറത്താക്കപ്പെടുമോ എന്നതല്ല, അതൊരു പ്രതിസന്ധിയാണ്. എന്നാൽ ഈ രാജ്യം നൽകുന്ന ഒരു സുരക്ഷിതത്വത്തിൻ്റെ ചില പ്രത്യേകതകൾക്ക് മുറിവുണ്ടാകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു മനസ്സ് അവിടെ കാണുന്നു. നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മഹാരഥന്മാരുടെ അനുഗ്രഹീതരായ പുതിയ തലമുറയാണ് ഈ പാലാരൂപതയിൽ ഞാൻ കാണുക. അത് വൈദിക ഗണത്തിൽ, രാഷ്ട്രീയ നേതൃത്വത്തിൽ, സമുദായ നേതാക്കളിൽ, അനുഗ്രഹീതരായ മാതാപിതാക്കളിൽ. ഞാൻ എപ്പോഴും ഞങ്ങളുടെ കുടുംബങ്ങളെ അഡ്രസ്സ് ചെയ്യുമ്പോൾ പറയും, വിശുദ്ധരുടെ കുടുംബങ്ങളിൽ നിന്നാണ് വിശുദ്ധരുണ്ടാവുക. അനുഗ്രഹിക്കപ്പെട്ട ഒരു മണ്ണാണ് ഈ പാലാരൂപതയുടെ ചരിത്രത്തിൽ ദേശബോധമുയർത്തിയ അനിതര സാധാരണ വൈദഗ്ധ്യമുള്ള രാഷ്ട്രീയ നേതാക്കൾ ഈ സ്ഥലത്ത് നിന്ന് മഹാത്മജിയോടൊപ്പവും അതിന് തുടർച്ചയായും ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനം നൽകുന്ന വസ്തുതയാണ്.
ഒരുപക്ഷേ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലായതുകൊണ്ട് അതിൻ്റെ ഒരു രത്ന ചുരുക്കം സംഗ്രഹിച്ചെടുക്കുന്നതിന് പല കാരണങ്ങളാൽ നമുക്ക് സാധിക്കാതെ പോകുന്നു എന്ന ദുരവസ്ഥയും നാം ഒരുപോലെ തിരിച്ചറിയണം. മഹാരഥന്മാര് നേതൃത്വം നൽകി നയിച്ചിട്ടുള്ള വിവിധ പ്രസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നവരുടെ പ്രാതിനിധ്യമാണ് അഭിവന്ദ്യ പിതാക്കന്മാരോടൊപ്പം ഈ മഹനീയമായ വേദിയിൽ ഉണ്ടായിരിക്കുക. ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ആരെയെങ്കിലും വിട്ടുപോകുമോ എന്നെനിക്കൊരു ഭയമുള്ളത് കൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല. ആ പേരുകളൊക്കെ നിങ്ങൾക്കറിയാം. എങ്കിലും മറ്റൊരാൾക്കും അവകാശപ്പെടുവാനാവാത്തതുപോലെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും സമരവേദികളിലേക്കും പോയിട്ടുള്ള പുരാതനമായ ക്രൈസ്തവ ജീവിതം നയിച്ചിട്ടുള്ള മഹാരഥന്മാരുടെ മണ്ണിൽ നിന്ന്, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ ഖബറിൽ നിന്ന് നമ്മൾ പറയുന്നു, നമ്മുടെ ദളിത് ക്രൈസ്തവരുടെ വിഷയം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ധർമ്മമാണ്. അതൊരു വിഭാഗത്തിൻ്റെ അവകാശ നിഷേധമെന്നതിനേക്കാൾ അവർ സുവിശേഷാത്മകമായ സന്തോഷത്തിൻ്റെ പൂർണ്ണത അവർക്കും അനുഭവിക്കണം എന്ന്. മതേതരത്വം, ജനാധിപത്യം, എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണന എന്ന് ഭരണഘടന രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ ഈ രാജ്യത്ത് ദളിത് ക്രൈസ്തവർ എന്ന് മാത്രം എന്തേ പ്രത്യേകിച്ചൊരു തലക്കെട്ട്? ഇന്ത്യയിലെ ദളിതർ എല്ലാ കാലത്തും വ്യത്യസ്തമായ ജീവിത ക്ലേശങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. അതിന് ജാതിയും മതവും ഉപവിഭാഗങ്ങളും ഒന്നുമില്ല. എല്ലാ ദളിത് കുടുംബങ്ങളും എല്ലാ വ്യക്തികളും ആ വിഭാഗത്തിൽപ്പെടുന്നവർ കഠിനമായ ജീവിതത്തിന്റെ ക്ലേശങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. അതിന് ഒരു മതത്തിന്റെ ലേബലൊട്ടിക്കുന്നത് കൊണ്ട് പ്രത്യേക പരിരക്ഷ ലഭിക്കുകയും ആ ലേബൽ ഒട്ടിക്കാതെ ഇരിക്കുന്നവർ നിരാകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥയാണ് ഭരണഘടനയെ ലജ്ജിപ്പിക്കുക. ബഹുമാന്യനായ പ്രധാനമന്ത്രിയോട് ഒരിക്കൽ ഞാൻ നേരിട്ട് ചോദിച്ചു, മോദിജി, ദളിത് അവരുടെ മതങ്ങളോട് ചേർത്ത് പറയുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്ന പദം ദളിത് ഇന്ത്യൻസ് എന്നവരെ പൊതുവായി വിളിക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുന്നു. ദളിത് ഹിന്ദുവും ദളിത് മുസ്ലിമും ദളിത് ക്രിസ്ത്യാനിയും എന്ന് പേരെടുത്ത് പറഞ്ഞത് വഴി ദളിതിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെടുന്നില്ല. എന്നാൽ ഭാരതത്തിലെ ദളിത് സമൂഹത്തെ ഉദ്ധരിക്കാൻ ലോക രാഷ്ട്രങ്ങളുടെ നെറുകയിലേക്ക് വേഗത്തിൽ അടുത്തുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ഇതിന് ഒരു ഉത്തരം നൽകുന്നതിന് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ റിലീജിയസ് ലേബൽ ഒട്ടിക്കാതെ ഇന്ത്യയിലെ ദളിത് മഹാസമൂഹത്തെ മുഴുവൻ അവരനുഭവിക്കുന്ന ദാരിദ്ര്യത്തിന്റെ പേരിൽ മാത്രം, പിന്നോക്കാവസ്ഥയുടെ പേരിൽ മാത്രം പുനരുദ്ധരിക്കുന്നതിന് സാധിക്കുന്ന ജനാധിപത്യ ബോധവും മതേതര വിചാരവും നമ്മുടെ ദേശത്ത് അനിവാര്യമാണ്. അതിനായി ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ഡി സി എം എസിന്റെ കുടുംബാംഗങ്ങളെ, കേരള catholic സഭ ഈ മഹാസമ്മേളനത്തോട് ചേർന്ന് സന്തോഷപൂർവ്വം പറയുന്നു, നിങ്ങളോടൊപ്പം ഹൃദയം കൊണ്ട് കേരള സഭ ചേർന്ന് നിൽക്കുന്നു. സി ബി സി ഐയുടെ, കെ സി ബി സിയുടെ നമ്മുടെ രൂപതകളിലെയും പ്രസ്ഥാനങ്ങളിലെയും ജോലി സംബന്ധമായ സംവരണം ദളിത് കുടുംബങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് നല്ല ബോധ്യമുണ്ട്, പാലായിലെ ശരാശരി ഇതിന് രണ്ടിൻ്റെയും മുകളിലാണ്. ദളിത് കുടുംബങ്ങളോട് കാട്ടുന്ന അനുഭാവപൂർണമായ സമീപനം പാലാ രൂപതയുടെ കണക്ക്, ഈ കുടുംബങ്ങൾക്ക് നൽകുന്ന ജോലി നൽകിയുള്ള സുരക്ഷിതത്വം, ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ സ്ഥാപിച്ച് നൽകുന്നത് സി ബി സി ഐയുടെയും കെ സി ബി സിയുടെയും ശരാശരിയിൽ നിന്ന്, പെർസെൻറ്റേജ് കണക്കിൽ നിന്ന് വളരെ ഉന്നതമാർന്ന നിലയിലാണ്. ഞാൻ അഭിമന്യ പിതാവിനെയും ഇരുപതേയും അഭിനന്ദിക്കുന്നു. ഇവിടുത്തെ വീട് പദ്ധതിയിലും ഗണ്യമായ ഒരു പരിഗണന ഈ കുടുംബങ്ങളോട് ഈ രൂപത കാട്ടുന്നു എന്നുള്ളത് വലിയ സന്തോഷവും പ്രചോദനവും നൽകുന്നു.
നമുക്ക് ഈ ക്രൈസ്തവ മഹാസമ്മേളനം പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ മർമ്മപ്രധാനമായ ഭാഗമായി തന്നെ പ്രതിഷ്ഠിച്ച് കേരള സഭയോട് ഈ ഒരു വലിയ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ ഏറ്റെടുക്കണം, മുന്നിൽ നിൽക്കണം, അവരെ ബലപ്പെടുത്തണമെന്നതായ വലിയ ധാർമ്മികമായ പ്രബോധനം അത് വലിയ കരുത്ത് നൽകുന്നു. ഈ കുടുംബങ്ങളെ എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ഏറ്റവും സന്തോഷകരമായ അനുഭവമായി മുൻപോട്ട് കൊണ്ടുപോകാം. നമ്മുടെ ദേശം നമ്മുടെ ദേശമായി നിലനിൽക്കുകയും വളരുകയും ചെയ്യണം. നമ്മുടെ ദേശം വിഭജിതമാകരുത്. നമ്മുടെ ദേശം അന്യാധീനമാകരുത്. നമ്മുടെ ദേശം അധീനപ്പെടുത്തരുത്. നമ്മുടെ ദേശം എല്ലാ മനുഷ്യർക്കും ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്നതിനുള്ള സംസ്കാരവും അതിനുള്ള സാധ്യതയുമുള്ള ഇടമായി ദൈവം കാത്തു സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിനോട് പ്രത്യേകം നന്ദി പറയും. പാലായിലെ സി സി ഐ സമ്മേളനത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പാണ് അഭിവന്ദ്യ പിതാവിനോട് പറഞ്ഞു, ഒരമണിക്കൂർ രാമപുരത്ത് വന്നാൽ എൻ്റെ ഏക ബുദ്ധിമുട്ട് ഞാൻ പിതാവിനോട് പറഞ്ഞു, വിശുദ്ധ കുർബാനയ്ക്ക് പുനലൂര് എത്താൻ. ഈ പ്രാവശ്യം വന്നത് വന്നു, ഇനി അടുത്ത പ്രാവശ്യം വരുന്നതിന് മുമ്പ് ഒരു ഹെലികോപ്റ്റർ എനിക്ക് വാങ്ങിച്ചു തരാനുള്ള സംവിധാനം അത് പാലായിൽ നോക്കിയാൽ സാധിക്കും. ഇന്ന് പിതാവിനോടും ഈ രൂപതയിലെ നിങ്ങളെല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹവും ആദരവും അറിയിക്കുന്നു. നമ്മുടെ സഭാജീവിതത്തിൻ്റെ സന്തോഷകരമായ കൂട്ടായ്മ അത് ഈ പാലായിൽ ഈ മഹാജൂബിലിയിൽ കൂടുതൽ അത് ജ്വലിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഡി സി എം എസ് പ്രസ്ഥാനത്തിന് സംസ്ഥാനത്ത് നേതൃത്വം നൽകി അനേക വർഷം ഈ പ്രസ്ഥാനത്തിന് അമരക്കാരനായി വൈദികനായ ശുശ്രൂഷിച്ച ബഹുമാനപ്പെട്ട ജോസ് വടക്കേ കുറ്റച്ചൻ പാലാ രൂപതയുടെ പ്രിയപ്പെട്ട വൈദികനാണ്. അദ്ദേഹത്തിൻ്റെ വേറേറിയ സേവനത്തെ കൃതജ്ഞതയോടെ ഞാൻ ഓർക്കുന്നു. അതുപോലെ കൈ അടിച്ചതാണെങ്കിൽ നന്നായിട്ടടിക്കും, അല്ലെങ്കിൽ അദ്ദേഹവും ഞാനും എന്തോ വിചാരിക്കും. അതുപോലെ തന്നെ ബഹുമാന്യനായ നമ്മുടെ ജെയിംസ് ഇലവുങ്കൽ സാറ്, അദ്ദേഹമാണ് നമ്മുടെ ഡി സി എം എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹത്തെയും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു.
അഭിവന്ദ്യ അപ്രേം പിതാവിൻ്റെ നേതൃത്വത്തിൽ ഈ കമ്മീഷൻ ഫലപ്രദമായി ഏറ്റവും സ്നേഹത്തോടുകൂടി ഏറ്റവും കരുതലോടുകൂടി മുൻപോട്ട് പോകുന്നതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ വന്നിട്ടുള്ള ഏതെങ്കിലും കുറവുകളോ പൂർത്തീകരിക്കാത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ അഭിനവ മെത്രാപ്പൊലീത്ത മാർ തറയിൽ പിതാവ് അതെല്ലാം പരിഹരിച്ചുകൊള്ളും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.